നമസ്കാരം. പ്രമാദമായ bhaskara karanavar കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചതിന് പിന്നിൽ ഇടതുമുന്നണി നേതാവെന്ന ആരോപണം. ജനം ടിവിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ പോസ്റ്റാണ് നിലവിൽ വൈറലാകുന്നത്. ആരാണ് എന്നതിന്റെ പേര് ഇതുവരെ വെളിപ്പെടുത്താതെയാണ് ചിലതെല്ലാം അനിൽ നമ്പ്യാർ കുറിക്കുന്നത്. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലൊരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നുവെന്നും അനിൽ നമ്പ്യാർ കുറിക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുൻപ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനമെടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ല എന്നും അനിൽ നമ്പ്യാർ പറയുന്നു. അനിൽ നമ്പ്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രമാദമായ bhaskara karanavar കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇനി ഗവർണർ അംഗീകാരം കൂടി ലഭിച്ചാൽ മതി. ഷെറിന് ശിക്ഷയിളവ് നൽകാൻ തീരുമാനിച്ചത് അവർ 14 വർഷം തടവ് പൂർത്തിയാക്കിയത് കൊണ്ടാണത്രേ. കേരളത്തിലെ ജയിലുകളിൽ 14 വർഷം കഴിഞ്ഞിട്ടും തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെന്നത് മന്ത്രിസഭയ്ക്ക് അറിയാത്തതാണോ? അപ്പോൾ ഷെറിന് എന്താണ് പ്രത്യേക പരിഗണന? അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായ തടവുകാരിയായിരുന്നു sherin. എന്നിട്ടും ഇവർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുവദിച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ അനുസരിക്കാതിരുന്നതിനും സഹതടവുകാരോട് മോശമായി പെരുമാറിയതിനും ഇടക്കാലത്ത് ഷെറിനെ തിരുവനന്തപുരം VU central ജയിലിലേക്ക് മാറ്റിയിരുന്നു. എവിടെയും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കി. പോയ വേഗതയിൽ തന്നെ തിരികെ അട്ടക്കുളങ്ങരയിലെത്തി sherin എത്തിയിരുന്നു. രാജകുമാരി കണക്കെയാണ് വാണതെന്നും ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ഇവരോടുള്ള മമത കൊണ്ട് മാത്രമാണ് ഇവയൊന്നും ഷെറിനെ ബാധിക്കാതിരുന്നതെന്നും അദ്ദേഹം എഴുതുന്നു. ഈയൊരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോൾ ലഭിച്ചിരുന്നു. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുൻപ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനമെടുപ്പിച്ചതും ഈ നേതാവാണ് എന്നതിൽ സംശയമില്ല. ചെറിയനാട് bhaskara karanavar വധക്കേസിലെ പ്രതി ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് ജയിലിൽ നിന്നും വിട്ടയക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കണ്ണൂർ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ അഭിപ്രായവും പരിഗണിച്ചാണ് തീരുമാനം. അസാധാരണ മന്ത്രിസഭായോഗ തീരുമാനമാണിതെന്നാണ് വിലയിരുത്തൽ. ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലേജിൽ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾ ഷെറിന് 3 ജീവപര്യന്തം തടവാണ് 2010 ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് അതിവേഗ കോടതി വിധിച്ചത്.
ശിക്ഷ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയെന്നും വിധിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ എന്നാൽ ജീവിതാവസാനം വരെയുള്ള തടവാണെങ്കിലും 14 വർഷം ജയിലിൽ കഴിഞ്ഞാൽ ഇളവ് നൽകുന്ന കാര്യം സർക്കാരിന് പരിഗണിക്കാം. sherin 14 വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് 8-ന് ചേർന്ന ജയിൽ ഉപദേശക സമിതി വിട്ടയക്കാൻ ശുപാർശ ചെയ്തിരുന്നു. 2009 നവംബർ 8-ന് രാവിലെയാണ് bhaskara karanavar കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. മകൻ ബിനു പീറ്റർ Karanavar, മരുമകൾ sherin, കൊച്ചുമകൾ ഐശ്വര്യ അന്ന Karanavar എന്നിവരുടെ പേരിൽ Karanavar ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദു ചെയ്തതിലുള്ള വിരോധമാണ് ഷെറിനെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചത്.